പ്രഭാത പ്രാർത്ഥന. അവൻ്റെ സ്വന്തക്കാർ ഇതുകേട്ട് അവനെ പിടിച്ചുകൊണ്ടുപോകാൻ പുറപ്പെട്ടു. കാരണം അവന് സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് അവർ കേട്ടിരുന്നു. കരുണാമയനായ കർത്താവേ, എൻ്റെ മേൽ കരുണയായിരിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു. ഈ പുതിയ ദിനം അങ്ങേ മഹിമയ്ക്കായി എനിക്ക് തന്നതിനെ ഓർത്ത് കൃതജ്ഞത അർപ്പിക്കുന്നു. അങ്ങേ നാമം ഓരോ നിമിഷവും മഹത്വപ്പെടുത്തുവാൻ, അങ്ങേ നാമമഹത്വത്തിനായി എൻ്റെ പ്രവൃത്തികളും ചിന്തകളും വാക്കുകളും ക്രമീകരിക്കുന്നതിന് എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങേ നാമമഹത്വത്തിനായി പൂർണ്ണമായി എന്നെ സമർപ്പിച്ച് ഞാൻ മുന്നേറുമ്പോൾ അങ്ങേ സ്വന്തക്കാർ അങ്ങയെ തെറ്റിദ്ധരിച്ചതുപോലെ എന്നെയും തെറ്റിദ്ധരിക്കാൻ ഇടയുണ്ട്. സ്വന്തക്കാർ തന്നെ എനിക്ക് സുബോധം നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോഴും അതും അങ്ങേ നാമമഹത്വത്തിനു വേണ്ടിയാണെന്ന് ഗ്രഹിച്ചുകൊണ്ട് മുന്നേറുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ശത്രുക്കൾ എന്ന അങ്ങേ വചനം എന്നെ ശക്തിപ്പെടുത്തട്ടെ. ഈ ദിനം മുഴുവൻ അങ്ങേ നാമമഹത്വത്തിനായി സമർപ്പിക്കുന്നു. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ മദർ തെരേസ. ദൈവം ഒരിക്കലും ദാരിദ്ര്യം സൃഷ്ടിക്കുന്നില്ല. നമ്മളാണ് അത് സൃഷ്ടിക്കുന്നത്. കാരണം നാം പങ്കുവയ്ക്കുന്നില്ല.